Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും നന്ദി, എല്ലാവരോടും സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് നോക്കാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ് നോക്കാം. ഫസ്റ്റ് തന്നെ പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. Page of wands. അടുത്തതായിട്ട് King of Swords, Ace of Wands, the Empress, Nine of Wands, Ace of Swords, Ace of Pentacles, Four of Swords. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടില്ലേ? നിങ്ങൾക്ക് ആർക്കൊക്കെ ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യതയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ സാധ്യമാക്കി എടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അധികം വിഷമം അനുഭവിക്കാതെ സന്തോഷത്തോടുകൂടി സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെയും അത് കൊടുത്തും വാങ്ങിച്ചും, അതല്ല എങ്കിൽ അതിൽ ഒരു ഈക്വലൈസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അങ്ങനെ നിങ്ങളിൽ പലർക്കും കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ചിലരൊക്കെ വീട്ടിലിരുന്നാലും ചിലപ്പോഴൊക്കെ സാമ്പത്തികമായിട്ട് മണി ഏൺ ചെയ്യുന്ന മണി ഏൺ ചെയ്യുന്ന ഒരു അവസരം വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലരൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ തയ്യലായിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ കോഴി വളർത്തൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നതാവാം, അല്ല എങ്കിൽ ഡാൻസ് പഠിപ്പിക്കുന്നതാവാം, ഇങ്ങനെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുക ചെയ്യുകയും മറ്റുള്ളവരുടെ പോസിറ്റീവായ ഒരു നിലപാടിൽ പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന എനർജിയാണ് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത്.
പിന്നെ തന്നെയുമല്ല, നിങ്ങളൊരു നല്ല ഹീലറാണ് എന്ന് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുന്ന, ചിലപ്പോൾ ഡോക്ടറാവാം, അല്ലെങ്കിൽ ടീച്ചറാവാം, അല്ലെങ്കിൽ നഴ്സാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരു എനർജി ഉണ്ട്. ഇവിടെ പേജ് ഓഫ് വാൺസ് ആണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പൊ ഇവിടെ നിങ്ങൾ എന്തോ എന്തോ ഒന്ന് തുടങ്ങിയിട്ട് എല്ലാ ദിവസവും അതിന്റെ ഇംപ്രൂവ് വരുന്നുണ്ടോ, അതിനായിട്ടൊരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്നിവിടെ ശ്രദ്ധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ ദിവസവും എന്തോ കാര്യം നിങ്ങളിവിടെ വളരെയധികം ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ പാർട്ട്ണർ എല്ലാ ദിവസവും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടോ, കോൾ വരുന്നുണ്ടോ എന്ന് അവരെ ശ്രദ്ധിക്കുന്ന എനർജിയും ആവാം. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ ശ്രദ്ധ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ ആകാംക്ഷയോടുകൂടി ആ ഒരു ശ്രദ്ധ, ആ ഒരു ദൃഷ്ടി അങ്ങോട്ടേക്ക് പതിപ്പിക്കുന്നു. എന്താണോ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഒരു തുടക്കം വെച്ചിട്ട് അതിനെന്തെങ്കിലും പ്രോഗ്രസ് വരുന്നുണ്ടോ, അതല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ഏതെങ്കിലുമൊക്കെ ചാനലുകൾ ഉള്ളവരായിരിക്കാം. അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യൂസ് കൂടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇൻകം വർദ്ധിക്കുന്നുണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കിങ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പൊ ഇവിടെ പ്രതിസന്ധികളുണ്ടെങ്കിലും എത്രമാത്രം ചുറ്റിനും നിങ്ങളെ ആരൊക്കെ വെല്ലുവിളിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ചലഞ്ചസ്, ഒബ്സ്റ്റക്കിൾസ് ഒക്കെ നിങ്ങളുടെ പിന്നാലെ വരുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് അതൊ അതിനെ ഒന്നും ബാധിക്കുന്നില്ല, നിങ്ങളെ അതൊന്നും ബാധിക്കുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വാക്ക് വിലയുള്ളതാവണം, അല്ലെങ്കിൽ ഞാൻ എന്റെ പ്രവർത്തികൾക്ക് മാന്യതയുണ്ടായിരിക്കും. അങ്ങനെ ഒരു തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും ചലഞ്ചസിനെയൊക്കെ നേരിടാനുള്ള, അതിനെ എന്ത് വന്നു കഴിഞ്ഞാലും അതിനെ ഓവർകം ചെയ്യാനുള്ള ധൈര്യപൂർവം ഇരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു ധൈര്യം കൈക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. അപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു നല്ല സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾക്ക് അങ്ങനെ നിലനിൽക്കാൻ സാധിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ആദരവും തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് ഏസ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. Wands of fire sign, Aries, Leo, Sagittarius energy. ഇവിടെ നിങ്ങളിപ്പോൾ എന്തോ ഒന്ന് തുടക്കം കുറിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും ബിസിനസ് പരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ടും വിധത്തിലുള്ള ദൈവാനുഗ്രഹവും വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടേതായ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നതായിട്ട് കാണാം. മനസ്സിലായി? നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ സന്തോഷം കണ്ടെത്തുക, അതിലൊരു പുതിയ തുടക്കം നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്.
ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബിസിനസ് പരമായ കാര്യങ്ങളിൽ മറ്റുള്ളവർ നിങ്ങളോട് കൂടിച്ചേർന്ന്, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് നമുക്കൊരു ബിസിനസ് തുടങ്ങാം, അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് വെക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതുമായ എനർജിയാണ്. പക്ഷെ ഏത് കാര്യത്തിലായാലും നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാലും, ഏതൊരു കാര്യത്തിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാലും, ചില റിലേഷൻഷിപ്പിലൊക്കെ ആയാൽ തന്നെയും നിങ്ങൾ ആരെങ്കിലും വേണ്ടാത്തതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെയും അവിടെ നിങ്ങൾക്ക് നല്ലതേ വരികയുള്ളൂ. ദൈവാനുഗ്രഹം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം വരും. കാരണം അടുത്തതായിട്ട് ദ എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും ഈ ഒരു എനർജിയിൽ വിവാഹം നടക്കാനുള്ള സാധ്യത, അതല്ലെങ്കിൽ ചിലപ്പോൾ റീയൂണിയൻ സംഭവിക്കാനുള്ള സാധ്യത, കുട്ടികളുടെ ജനനം, ചിലപ്പോൾ ഇവിടെ കുട്ടികൾ ഇല്ലാതെ നോക്കിയിരിക്കുന്നവർക്ക്, ഒരുപാട് കാലം കൊണ്ട് കുട്ടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക്, ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ പ്രഗ്നൻസി സ്റ്റേജിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെ വന്നിരിക്കുന്നു. അതല്ല എങ്കിൽ അങ്ങനെ ഒരു സന്തോഷ വാർത്തയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനുള്ള എനർജിയും ഇവിടെയുണ്ട്. എന്തായാലും ഐശ്വര്യവും പ്രോസ്പെറിറ്റി, ഐശ്വര്യവും അബണ്ടൻസും പ്രോസ്പെറിറ്റി അബണ്ടൻസും ഒക്കെ വരുന്ന ഒരു ലൈഫിലേക്കാണ് നിങ്ങളിപ്പോൾ നീങ്ങാൻ പോകുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതേപോലെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയും ആവാം. ഇവിടെ എന്തായാലും ഒരുപാട് അനുഗ്രഹം, ദൈവാനുഗ്രഹം ഒരുപാടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് സൗന്ദര്യമുള്ളവരായിട്ടും അതല്ലെങ്കിൽ നല്ല പേഴ്സണാലിറ്റി ഉള്ളവരായിട്ടും ഒക്കെ നിങ്ങളെ ആദരിക്കുന്ന ഒരു അംഗീ ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയായിട്ടും മാറാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ നല്ല ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, വീടിന്റെ കാര്യത്തിൽ അത് ഏതൊരു തരത്തിലായാലും നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടെ നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ മുറിവേറ്റ ഹൃദയത്തോടുകൂടി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം അതുകൂടി ഇല്ല എങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം നോക്കിയിരിക്കുന്ന എനർജിയാണ്. മനസ്സിലായില്ലേ? ഇവിടെ അങ്ങനെ മാത്രമാണ്. കാരണം എനിക്ക് ആ ഒരു കാര്യം കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യമാവാം. ആ ഒരു വ്യക്തി വന്നില്ല എങ്കിൽ എന്റെ ജീവിതം പോയി, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എന്നിലേക്ക് കിട്ടിയില്ല എങ്കിൽ എന്റെ ജോലിക്കാര്യങ്ങളിലൊക്കെ എനിക്ക് ഒരുപാട് നഷ്ടം വരുന്നു. മറ്റേതൊരു കാര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്നുണ്ടോ, നിങ്ങളുടെ മനസ്സ് അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അത് അധികം വിഷമിക്കേണ്ട കാര്യമില്ല എന്നിവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ ഏസ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു കാത്തിരിപ്പാവാം. അതിലേക്ക് നിങ്ങൾക്ക് ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത്. അതിൻ്റെതായ ഒരു തുടക്കം ഇവിടെ നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ഫ്ലൈറ്റ് യാത്ര നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൂരദേശത്തേക്കുള്ള യാത്ര ഇവിടെ പറയുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ഏതെങ്കിലും കോഴ്സ് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതിവിടെ സാധ്യമാകുന്നുണ്ട്. ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിപ്പം ഒരു ജോലിക്കാര്യങ്ങളിലായാലും നിങ്ങൾക്കതിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു. നിങ്ങൾക്കൊരു പ്രശസ്തിയോ അംഗീകാരമോ ഒക്കെ ലഭിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള ഒരു തുടക്കത്തിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇതിൽ ഏതെങ്കിലും ഒരു കാര്യമാവാം. ഇവിടെ അതുപോലെ തന്നെ ഏസ് ഓഫ് പെന്റക്കിൾസ് ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. അതും നിങ്ങൾക്ക് ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു തുടക്കം, സമ്പത്തിൻ്റെതായ ഒരു തുടക്കം. സാമ്പത്തികം നിങ്ങൾക്ക് ഏതൊരു വഴിയെ കൂടെ ആയാലും ലഭിക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ല എങ്കിൽ അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം വരും, വരാതിരിക്കത്തില്ല. ഫിനാൻസ് പരമായ പല കാര്യങ്ങളും പല വഴികളിലൂടെയും നിങ്ങൾക്ക് അത്തരത്തിലുള്ള എനർജി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഒരു ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിലൊക്കെ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള എനർജിയും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ പലർക്കും ഇവിടെ ജോലി ലഭിക്കുന്ന എനർജി, ഇവിടെയൊക്കെ ജോലി ലഭിക്കുന്ന എനർജി ഉണ്ട്. മനസ്സിലായില്ലേ? ഇവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന എനർജി വരുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. അല്ല എങ്കിൽ അത്തരത്തിലുള്ള നല്ല എനർജി ഇവിടെ വരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്ക് കടക്കാനുള്ള എനർജി ഇവിടെ വരുന്നുണ്ട്. അതുപോലെ പലരും ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് ചിലപ്പോൾ ഇവിടെ ജോലിഭാരം കൊണ്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ആവാം. അമിതമായിട്ട് ജോലി ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്നു. ഒരു ഒരു കാര്യത്തിലും എനിക്കൊരു മുന്നേറ്റം വരുന്നില്ല, ഞാൻ ഈ ഇരുളടഞ്ഞ ജീവിതത്തിൽ തന്നെ നിലനിൽക്കുമോ, അല്ല എങ്കിൽ എനിക്ക് മുന്നേറാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ചിലപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കുന്നതും ആവാം. ഇവിടെ ദൂരേന്നൊരു വെളിച്ചം വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ ശാന്തമായ ചില ചിന്തകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ശാന്തമായ ചിന്ത എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് തുടക്കമിടുന്ന ഒരു എനർജി ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ പോകാനുള്ള സാധ്യതയാണ്, കടന്നു പോകാനുള്ള സാധ്യത, ചില കാര്യങ്ങളെ മറികടന്നു പോകാനുള്ള സാധ്യത ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ നാല് വാളുകളാലും ഇവിടെ കുടുങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരും, വരാതിരിക്കത്തില്ല. കാരണം ഇവിടെ പുറത്തേക്ക് വെളിച്ചം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് വെളിച്ചത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചിലപ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള നിസ്സാരമായ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എനർജി ഉണ്ടാവാം. അത് നിങ്ങൾക്ക് കടന്നു പോകുന്നതാണ് എന്ന് പറയാൻ പറ്റും. Sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ പെന്റക്കിൾ എയർ സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. എംപ്രസിൽ എല്ലാ എനർജീസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഒറക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാം. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. Taking risk, fulfilment, courage, leadership, ഫ്ലെക്സിബിലിറ്റിയാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാഹചര്യങ്ങളോട് വഴക്കം വേണം. അപ്പൊ ഏതൊരു സാഹചര്യത്തിനെയാണോ ഇപ്പോൾ നിങ്ങൾക്ക് നേരിടേണ്ടത്, എവിടെയെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ ആ ഒരു സാഹചര്യവുമായിട്ട് ഇണങ്ങണം. മനസ്സിലായി? അതുമായിട്ടൊരു വഴക്കം വേണം. ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? ലീഡർഷിപ്പാണ്. ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളെ മറ്റുള്ളവർ ലീഡറായി കാണുന്നു. അതല്ല എങ്കിൽ ഏതെങ്കിലും സദസ്സിലേക്കൊക്കെ നിങ്ങൾക്ക് ഒരു അധ്യക്ഷ സ്ഥാനം തരാനുള്ള എനർജിയാണ് ഇരിക്കുന്നത്. മനസ്സിലായി? എല്ലാവരേക്കാളും മുൻപന്തിയിൽ നിങ്ങൾക്ക് നിൽക്കാനുള്ള യോഗ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർ കാണുന്നു, നിങ്ങളെ അങ്ങനെ മറ്റുള്ളവർ കാണുന്നു. ഇവിടെ എംപ്രസിന്റെ എനർജി കണ്ടില്ലേ? അതേപോലെ തന്നെയാണ് ഇവിടെയും ഈ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇവിടെ ടേക്കിംഗ് റിസ്ക് ആണ്, കണ്ടില്ലേ? ഇവിടെ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യം സാധ്യമാകും. കാരണം എന്താണ്? നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹമുണ്ട്, ദൈവാനുഗ്രഹം വരുന്ന എനർജിയാണ്. കാരണം ഇവിടെ അടുത്തതായിട്ട് ഫുൾഫിൽമെന്റ് ആണ്, ആഗ്രഹ സഫലീകരണം നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ആഗ്രഹ സഫലീകരണം വരുന്നുണ്ട്. ഇവിടെ റിസ്ക് എടുത്ത് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയാണ്. ഏതെങ്കിലും ഒരു കാര്യം സാധ്യമാകണമെങ്കിൽ അവിടെ റിസ്ക് എടുക്കണമെങ്കിൽ അത് എടുക്കാൻ പറ്റും. കണ്ടില്ലേ?
അതാണ്. ചില സമയത്തൊന്ന് റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധ്യമാകാതെ വരും, അല്ലേ? പക്ഷെ ചില സമയത്താണെങ്കിലോ റിസ്ക് എടുത്താൽ നമുക്ക് അത് സാധ്യമാകുന്ന എനർജി ഉണ്ടാവുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് റിസ്ക് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. കാരണം എന്താണ്? ഇവിടെ സാക്ഷാത്കാരമാണ് വരുന്നത്. ആഗ്രഹങ്ങളുടെ സഫലീകരണം ഇവിടെ വരുന്നുണ്ട്. ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ കറേജ്, കറേജ് സ്വയം വീണ്ടെടുക്കുക, മനസ്സിലായോ? ധൈര്യം സ്വയം വീണ്ടെടുക്കുക. ആ ഒരു കറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതും നമുക്ക് യൂണിവേഴ്സ് തരുന്നതാണ്. യൂണിവേഴ്സിനെ വിശ്വസിക്കുക, യൂണിവേഴ്സിലേക്ക് നമുക്ക് എല്ലായ്പ്പോഴും എനർജി സ്പ്രെഡ് ചെയ്യുക, ആ ഒരു എനർജി ഇങ്ങോട്ടേക്ക് സ്വീകരിക്കുക, യൂണിവേഴ്സിനോട് എല്ലായ്പ്പോഴും മാപ്പപേക്ഷ നടത്തുക, ഫൊർഗിവ്നെസ് പറയുക. അപ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള കറേജ് ലഭിച്ചു കഴിയും. മനസ്സിലായോ? അപ്പോൾ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ഒരു പ്രതിഭാസമുണ്ട് എന്ന് യൂണിവേഴ്സിന്റെ സന്തതിയാണ് നമ്മൾ. എല്ലാം ഇങ്ങനെ തന്നെ യൂണിവേഴ്സിൽ അർപ്പിച്ചുകൊണ്ട് അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ജീവിതമാണ് എങ്കിൽ നിങ്ങൾക്ക് സ്വയം കറേജ് ലഭിക്കുന്നതാണ്. ആ ഒരു കറേജിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇവിടെ സഫലീകരണം വരുന്നുണ്ട്. റിസ്ക് എടുത്ത് പല കാര്യങ്ങളും സാധ്യമാകുന്ന എനർജിയും ഇവിടെ ഉണ്ട്. നമുക്ക് ഇനി നമുക്ക് ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. മൂന്ന് കാർഡ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഉള്ളതാണല്ലോ ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ആൻസിസ്റ്റേഴ്സ് ഉണ്ട്, സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്, എല്ലാവരും നമുക്കുണ്ട്. പക്ഷെ നമ്മളിതൊന്നും നോക്കാതെയും കാണാതെയും ഒക്കെ അങ്ങ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ സീഗൾ എന്ന് പറയുന്ന ബേഡാണ്, കണ്ടില്ലേ? കടൽക്കൊക്ക് എന്ന് പറയാം, കടൽ പക്ഷിയാണ്. അപ്പൊ ഇത് പറയുന്നത് now is the time for deep emotional healing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആന്തരികമായ വൈകാരികമായ ചില കാര്യങ്ങളെ നിങ്ങൾക്കിപ്പോൾ ഡീപ്പായിട്ട് ഹീൽ ചെയ്യാനുള്ള സമയം ആയിരിക്കുന്നു. മനസ്സിലായോ? ഡീപ്പായിട്ടുള്ള ഇമോഷണലിനെ അല്ലെങ്കിൽ ആന്തരികമായ സൗഖ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇപ്പോൾ ഉള്ള സമയം നല്ലതാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആന്തരികമായി നിങ്ങൾ സൗഖ്യത്തെ നേടിയെടുക്കൂ, അതിനുള്ള സമയമായിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ആന്തരികമായ സൗഖ്യം വേണം. മനസ്സിലായി? ഇമോഷണലായിട്ടുള്ള ആ ഡീപ്പ് ഫീലിങ്സിനെ അവിടെ എന്താണ് ഹീൽ ചെയ്തെടുക്കണം.
ഇമോഷൻസ് എപ്പോഴും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിരിക്കണം. എപ്പോഴും അങ്ങനെ തന്നെ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ എന്താണ്, ദുഃഖത്തിലേക്കാണ് പോകാൻ കഴിയുന്നത് അല്ലെ? അങ്ങനെ ദുഃഖത്തിലേക്ക് പോകുക, ആ ഒരു നെഗറ്റീവ് എനർജിയെ നമ്മൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നമുക്ക് സക്സസിലേക്ക് പോകാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള സമയം, അതിനുള്ള സമയം നിങ്ങൾക്കായിരിക്കുന്നു. എല്ലാവരും അത് ചെയ്യുക. പിന്നെ ഇവിടെ പറയുന്നത് എന്താണ്, ഇവിടെ ഇത് പേടമാനാണ്. ഒരു മാൻ, മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പുള്ള മാന്. കൊമ്പുള്ള മാൻ എന്ന് പറഞ്ഞാൽ ഈ മലനിരകളിലൊക്കെ കാണപ്പെടുന്ന മാൻ, എപ്പോഴും തല ഉയർത്തി നിൽക്കുന്ന ഒരു മൃഗമാണ് ഇത്. തല ഉയർത്തി നിൽക്കുക, അതാണ് തല ഉയർത്തി നിൽക്കുന്നത്. എങ്ങനെയാണ്? നമുക്ക് ഏതൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തലയെടുപ്പോടുകൂടി നിൽക്കാൻ കഴിയണം. അതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു തലയെടുപ്പ് എന്താണ്, നമ്മൾ അന്തസ്സോടുകൂടി പെരുമാറുക. അപ്പൊ മറ്റുള്ളവർ നമുക്ക് ആദരവ് തരും. നിങ്ങളെന്താണോ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അതുപോലെ തന്നെ നിങ്ങളെയും മറ്റുള്ളവർ കാണുന്നു. എവിടെയെങ്കിലും ചെന്ന് തല കുനിച്ച് ഒരു അറ്റത്ത് അല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് മാറി ഇരുന്ന് കഴിഞ്ഞാൽ ആരും നിങ്ങളെ മൈൻഡ് ചെയ്യില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കുള്ള കഴിവിനെ നിങ്ങൾക്ക് ഇവിടെ സ്വയം ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. തലയെടുപ്പോട് കൂടി വേണം മറ്റുള്ളവരുടെ മുൻപിൽ നിലകൊള്ളാൻ. അപ്പോൾ അതുപോലെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു അന്തസ്സും അഭിമാനവും നിങ്ങളിലേക്ക് മറ്റുള്ളവർ പ്രദാനം ചെയ്യുന്നതാണ്. മറ്റുള്ളവർ നിങ്ങൾക്കൊരു വില കൽപ്പിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ചമേലിയനാണ്. ഇവിടെ ഓന്ത് ഓന്തല്ലേ? ഓന്തിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പരിസരത്തിനനുസരിച്ച് എന്താണ് നിറം മാറും. പരിസരത്തിനനുസരിച്ച് നിറം മാറുന്നത് എങ്ങനെയാണ്? അതിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അതങ്ങനെ ചെയ്യുന്നത്. പച്ചിലകൾക്കിടയിൽ ഓന്തിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് അനങ്ങിയെങ്കിൽ മാത്രമേ പെട്ടെന്ന് നമുക്ക് അനക്കം വരുന്നത് എന്താണെന്ന് നോക്കാൻ പറ്റൂ. ഇത് ഇവിടെ അങ്ങനെ, അതുകൊണ്ടാണ് അത് ജീവിച്ചു പോകുന്നത്. അതിന്റെ സാഹചര്യം അങ്ങനെയാണ്. ഇവിടെ stay in the background and adapt to the situation. ഇവിടെ ഞാൻ പറയുന്നത് എന്താണ്, ഏതൊരു സാഹചര്യത്തിലും സാഹചര്യത്തിന്റെ പശ്ചാത്തലമറിഞ്ഞ് പെരുമാറണം. അതാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ഏതൊരു സാഹചര്യത്തിലും നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണ്, ഒരു മരണ വീട്ടിൽ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് പോകുന്നു, ഇത് രണ്ടിനും ഒരേ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ പോകുന്നത്? ആണോ? അല്ലല്ലോ. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് വേണം പെരുമാറാൻ. അതിനനുസരിച്ചുള്ള സംഭാഷണ ശൈലിയാവാം, ദേഹത്തിന്റെ ശൈലി, ഫിസിക്കലായിട്ടും മെന്റലായിട്ടും നിങ്ങൾ തയ്യാറെടുക്കണം സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ. അതാണ് ഇവിടെ പറയുന്നത്. ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങൾക്ക് ആ സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണം. സംഭാഷണം അതുപോലെ ആയിരിക്കണം, പെരുമാറ്റവും എല്ലാ രീതികളിലും അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.